ശാലിനി നേരത്തെ പറഞ്ഞു തുടങ്ങിയത് അല്ലേ, ലോകമെമ്പാടുമുള്ള മലയാളികൾ കാത്തിരിക്കുകയാണ് ഈ നാളത്തെ ദിനത്തിന് വേണ്ടിയിട്ട്. പക്ഷേ ഇന്നും ഒരു വലിയൊരു ഐശ്വര്യം മറ്റൊരിടത്ത് നടക്കുകയാണ്. കാരണം ഇന്ന് ശാലിനി തലക്കെട്ടിൽ വായിച്ച പോലെ ചോറ്റാനിക്കരയിലെ മകംതൊഴലാണ്. അവിടേക്കും സ്ത്രീകൾ എത്തുന്നുണ്ട്, ഇവിടേക്കും എത്തുന്നുണ്ട്. സത്യം പറഞ്ഞാൽ രണ്ട് ദിവസവും ഉത്സവ കാഴ്ചകളുടെ നിറക്കാഴ്ചകളാണ്.
കുറെ നാളായിട്ട് ഉത്സവ കാഴ്ചകൾ തന്നെയാണ്. ഈ ഒരു കുംഭമാസം, മീനമാസം, മേടമാസം എന്നൊക്കെ പറയുന്നത് ഉത്സവത്തിന്റെ ഒരു സീസണാണ്, അല്ലെങ്കിൽ ഉത്സവ കാലമാണ്. ആ സമയത്ത് ഒരുപക്ഷെ ഈ മകം തൊഴിൽ തൊട്ട് പിറ്റേ ദിവസം പൂരം നാളിൽ ഇവിടെ പൊങ്കാല. അപ്പോൾ ആ ഒരു കാഴ്ച എന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള മലയാളികൾ അംഗീകരിച്ചതാണ്. ഒരുപക്ഷെ ഒരു ലോക അത്ഭുതം തന്നെയാണ്. ചോറ്റാനിക്കരയിലെത്തി ദേവിയെ മകം തൊഴുതതിന് ശേഷം അവിടെ നിന്ന് അതിവേഗം തിരുവനന്തപുരത്തേക്ക് എത്തുക, അങ്ങനെ പലരും ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ തിരുവനന്തപുരത്തേക്ക് എത്തി അനന്തപുരിയുടെ മണ്ണിൽ ഒരുപക്ഷെ ദിവസങ്ങൾക്ക് മുൻപ് തന്നെ എത്തി സ്ഥലം പിടിച്ച് അവരുടെ അടുപ്പ് കൂട്ടി, നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ അടുപ്പ് കൂട്ടി കാത്തിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഈ ഒരു വാർത്താപ്പുലരി ഇവിടെ നിന്ന് തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുമ്പോൾ തന്നെ നമുക്ക് ചുറ്റും സ്ത്രീ ഭക്തജനങ്ങൾ, ഒരുപക്ഷെ നൂറുകണക്കിന് ഭക്തരുണ്ട്. ഇത് കാണാനും കാഴ്ചകൾ കേൾക്കാനും അമ്മയെ വീണ്ടും വീണ്ടും ദർശിക്കാനും ഒക്കെ പലരും തലസ്ഥാനത്തേക്ക് ആദ്യമായിട്ട് എത്തുന്നവരാണ്. എന്തായാലും നമുക്ക് ആ ചോറ്റാനിക്കരയിലേക്കൊന്ന് പോയി വരേണ്ടതായിട്ടുണ്ട് അല്ലേ?
ചോറ്റാനിക്കര ആരാണ് നമുക്ക് വിവരങ്ങൾ നൽകാൻ വേണ്ടി ചേരുന്നത്?
ചോറ്റാനിക്കരയിൽ നിന്ന് തത്സമയ സംപ്രേക്ഷണം ഒപ്പം തന്നെ ദൃശ്യങ്ങളും ഒക്കെയായി പ്രേക്ഷകരിലേക്ക് നമ്മൾ ഇപ്പോൾ തന്നെ എത്തുന്നതായിരിക്കും. എന്തായാലും വലിയ രീതിയിലുള്ള, അതെ അതെ അവിടെ തയ്യാറാണ്.
കൊച്ചി ബ്യൂറോ എന്തായാലും തയ്യാറാണ്. ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് മകം തൊഴലിനായി ക്ഷേത്രനട തുറക്കുക.
അതെ,
എന്തായാലും ലക്ഷക്കണക്കിന് സ്ത്രീകൾ അവിടേക്കും ഒഴുകുന്നുണ്ട്. നേരത്തെ നമ്മൾ പല ആവർത്തി പറഞ്ഞതുപോലെ തന്നെ എന്തായാലും നിറകാഴ്ചകൾ അവിടെ നിന്നും വരാം. എന്തായാലും അതിലേക്ക് എത്തിയതിനു ശേഷം നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളിലേക്ക് എത്തണം.
അതിലേക്ക് എത്തിയതിന് ശേഷമല്ല, കുറച്ചു നേരം കൂടി നമുക്ക് അവരവിടെ സജ്ജീകരണങ്ങളൊക്കെ തയ്യാറാക്കുന്നതേ ഉള്ളൂ. അപ്പോൾ രണ്ടു മണിക്കാണ്, കുറച്ചും കൂടി സമയം നമ്മൾ അവർക്ക് കൊടുക്കുകയാണ്.
കുറച്ചുകൂടെ സമയം കൊച്ചി ബ്യൂറോയ്ക്ക് നൽകാം അല്ലേ?
നമുക്ക് എന്തായാലും ആറ്റുകാലിലെ വിശേഷങ്ങളിലേക്ക് തന്നെ പോകാം. അനു, ആദ്യമായിട്ടാണോ ആറ്റുകാലില് പൊങ്കാല ഇടുന്നത്? അങ്ങനെ പൊങ്കാല ഇടാനുള്ള അവസരം?
അയ്യോ ഇല്ല, ഞാൻ ജനിച്ചതും വളർന്നതും ഒക്കെ ഞാനൊരു എന്താ പറയുക, നമ്മൾ ഈ സാധാരണ ഭാഷയിൽ പറയുകയാണെങ്കിൽ പക്കാ തിരുവനന്തപുരത്തുകാരിയാണ്, തലസ്ഥാനത്തുകാരിയാണ്. ജനിച്ചപ്പോൾ മുതലേ അറിയുന്നതാണ് ഈ ആറ്റുകാൽ പൊങ്കാലയുടെ ഒരു ഐശ്വര്യമൊക്കെ. എന്നാൽ എല്ലാ വർഷവും മുടങ്ങാതെ പൊങ്കാല പ്രസാദത്തിന് വേണ്ടിയിട്ട് ചെറുപ്പകാലത്തിൽ നമ്മളെല്ലാവരും കുട്ടികളായിരിക്കും. ഇപ്പം എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അങ്ങനെയാണ്, പൊങ്കാല പ്രസാദത്തിന് വേണ്ടി കാത്തിരിക്കും. അതുപോലെ തന്നെയായിരുന്നു ഞങ്ങളുടെ ചെറുപ്പത്തിലും അതിന് മുമ്പുള്ള തലമുറകൾക്കും പറയാനുണ്ടാകും. അങ്ങനെ വർഷങ്ങളായിട്ടുള്ളൊരു പതിവാണ് സത്യം പറഞ്ഞാൽ. പക്ഷെ ശാലിനിയുടെ കൂടെ ഇവിടെ നിന്ന് തത്സമയ വിവരങ്ങൾ നൽകുന്ന ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും ആറ്റുകാലിൽ നിന്ന്.
അതെ, ഒരു ഭാഗ്യമാണ്. ഒരു പക്ഷേ നമ്മളുടെ മുൻജന്മമുള്ളവർ ചെയ്ത ഒരു ഭാഗ്യത്തിന്റെ കൂടി ആയിരിക്കാം ഒരു പക്ഷെ നമ്മളിപ്പോൾ ഇന്ന് ഇവിടെ നിൽക്കുന്നത് എന്ന് ഓർക്കാം. എന്തായാലും ഞാനൊക്കെ ആണെങ്കിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തോളം ഇതെന്റെ ആറ് ഏഴാമത്തെ പൊങ്കാലയാണ്. അപ്പോൾ ഈ ഒരു പൊങ്കാല സമയം നിൽക്കുമ്പോൾ ഈ ഒരു ദിവസം ഈ ആറ്റുകാലിൽ കൊടിയേറി, കുംഭമാസത്തിൽ കൊടിയേറി കഴിഞ്ഞാൽ, കൊടിയേറ്റമല്ല ഇവിടെ, കാപ്പ് കെട്ടി ദേവിയെ കൂടിയിരുത്തുകയാണ്.
അല്ല, അതെ, മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് ഒരു ഒരു പക്ഷെ മറ്റ് ക്ഷേത്രങ്ങളുടെ ഉത്സവത്തിൽ നിന്നും ആറ്റുകാലിനെ വേറിട്ട് നിർത്തുന്നത് അത് തന്നെയാണ്. കാരണം എല്ലായിടത്തും കൊടിയേറ്റമാണെങ്കിൽ ഇവിടെ കാപ്പ് കെട്ടി കുടിയിരുത്തുകയാണ് ദേവിയെ.
അത് തന്നെയാണ് ഒരു വലിയ പ്രത്യേകത.
അതെ,
കാരണം കണ്ണകിയുടെ ചരിതമാണ്, അല്ലെങ്കിൽ കണ്ണകി ദേവിയാണ്. ആ കിള്ളിയാറിന്റെയും കരമനയാറിന്റെയും ഒക്കെ സംഗമ ഭൂമിയിലേക്ക് മധുര ചുട്ട് ചാമ്പലാക്കി വരുന്ന കണ്ണകി ദേവി, ആ കണ്ണകി ദേവിയെ സമാധാനിപ്പിക്കാൻ, അമ്മയെ ആശ്വസിപ്പിക്കാനുള്ള സ്ത്രീ ഭക്തരുടെ പൊങ്കാല, അല്ലെങ്കിൽ അവരെ പൊങ്കാലയിട്ട് മധുരം നൽകി അമ്മയെ സമാധാനിപ്പിച്ച് ഇവിടെ കുടിയിരുത്തി എന്നുള്ളതാണ് ആറ്റുകാൽ പൊങ്കാലയുടെയും ആറ്റുകാൽ ദേവിയുടെയും ഒക്കെ തന്നെ ഒരു
തീർച്ചയായും ശാലിനി, ഇളങ്കുവടികളുടെ ചിലപ്പതികാരത്തിലെ കഥയാണ് ഈ കണ്ണകി നമ്മൾ ആദ്യമായിട്ട് അറിയുന്നത്. ആ കഥയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ ഐതിഹ്യം. പക്ഷേ മറ്റൊന്നു കൂടിയുണ്ട്. മഹിഷാസുര മർദ്ദനത്തിന് ശേഷം ഒരുപക്ഷെ ദേവിയെ സ്വീകരിക്കാൻ കൂടി പൊങ്കാലയിട്ടു എന്നുള്ളൊരു ഐതിഹ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. എന്നാലും ഈ പ്രത്യേക പ്രത്യക്ഷത്തിൽ ഒരുപക്ഷെ നമ്മൾ എല്ലാവരും അറിയുന്നു കണ്ണകി ചരിത്രത്തിൽ കൂടി തന്നെയാണ് ആ ദിവസത്തെ ഓർമ്മ പുതുക്കിയ ദേവിയെ ശാന്തയാക്കാനുള്ളതാണ്. ആറ്റുകാലിൽ കുടിയിരിക്കുന്ന ദേവിയും അങ്ങനെയാണ്, ശാന്തസ്വരൂപിണിയായിട്ടാണ്.
അത് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ആ ഈ കുംഭമാസത്തിലെ ഉത്സവം തുടങ്ങുന്ന ദിവസം, അല്ലെങ്കിൽ അത്തരത്തിൽ ആ ഉത്സവം തുടങ്ങുന്ന ദിവസം ആ തോറ്റംപാട്ട് പാടി, കണ്ണകി ചരിതത്തിലെ ചിലപ്പതികാരം, ആ തോറ്റംപാട്ട് പാടിയാണ് തോറ്റംപാട്ടുകാർ അമ്മയെ ഇവിടെ കുടിയിരുത്തുന്നത്. ആ കുടിയിരുത്തി ഒന്നാം ദിവസം മുതൽ ആ ഈ പൊങ്കാല തീരുന്ന അല്ലെങ്കിൽ പൊങ്കാല ദിവസം വരെ കണ്ണകി ചരിതത്തിലെ ഓരോ കഥകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, പാടിക്കൊണ്ടേയിരിക്കും. അതാണ് ആ ഉത്സവത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ആചാരം.
ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടാണ് തോറ്റമ്പാട്.
അതെ,
ഒരുപക്ഷെ നമുക്ക് പിൻ തൊട്ട് പിന്നിലാണ് ഈ തോറ്റമ്പാട് പാടുന്ന ആ പന്തലുള്ളത്. അത് ഓരോ ദിവസവും കഥയുടെ ഓരോ ഭാഗമാണ്. അതൊരു പക്ഷേ ശാലിനി അത് വിവരിക്കും. കാരണം രാവിലെ മുതലേ ശാലിനി അത് പറയുന്നുണ്ട്. എനിക്ക് തന്നെ അത് വിവരിച്ചേ പറ്റൂ. ഒന്നാം ഉത്സവം മുതൽ ഇന്നത്തെ ദിനം വരെയുള്ള തോറ്റപ്പാട്ടിൽ ഏതൊക്കെ ദിനങ്ങളിൽ ഏതൊക്കെ ഭാഗങ്ങളാണ് അവതരിപ്പിക്കുക എന്നതല്ലേ ശാലിനി?
അതായത് ഒന്നാം ദിവസം ചിലപ്പതികാരത്തിലെ കണ്ണകി ചരിതം പാടി കഥ തുടങ്ങുകയാണ്. കണ്ണകി ദേവിയുടെ അല്ലെങ്കിൽ കണ്ണകി ദേവിയുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭർത്താവാകാൻ പോകുന്ന കോവാലൻ കോവലൻ കോവലനുമായി വിവാഹമുറപ്പിക്കുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചടങ്ങുകൾ നടക്കുകയാണ്. അതിനിടയിലാണ് അദ്ദേഹം ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ സ്വാഭാവികമായും എല്ലായിടത്തും ഉണ്ടാവും, സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ. അങ്ങനെ ഒരു തിടമ്പ് അല്ലെങ്കിൽ ഒരു സ്വർണം വിൽക്കാനായി പോകുന്നു. അവിടെ എത്തുമ്പോൾ ആ പാണ്ഡ്യരാജാവ്, മധുര രാജ്യത്തിന്റെ അധിപൻ അല്ലെങ്കിൽ പാണ്ഡ്യരാജാവിന്റെ കൊട്ടാരത്തിൽ നിന്നും, ആ ദേവിയുടെ കൊട്ടാരത്തിൽ നിന്നും ഒരു തിടമ്പ് മോഷണം പോകുന്നു.
രാജ്ഞിയുടെ ചിലമ്പ് കാണാതെ പോകുന്നു. അതെ,
ആ തിടമ്പ് മോഷ്ടിക്കുന്നത് അവിടെയുള്ള ആള് തന്നെയാണ്. പക്ഷേ ആ കഥയിൽ, അതെ, ആ കഥ വരുന്നത് ദേവിയുടെ കോവാൽ കോവലൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേരിലേക്ക് ആ കള്ളം ചുമത്തപ്പെടുന്നു.
തട്ടാനാണ്, കൊട്ടാരം തട്ടാനാണ് അല്ലേ?
അദ്ദേഹത്തിനെ ആ പാണ്ഡ്യരാജാവ് വധിക്കുന്നു. വധിക്കുന്ന ദിവസം, അത് വധിച്ച ദിവസമായിരുന്നു ഇന്നലെ, അതായത് ഏഴാം ദിവസമായ ഉത്സവത്തിന്റെ ഏഴാം ദിവസമായ ഇന്നലെ.
ഇന്നലെ വഴിപാടുകൾക്ക് ഒരു പൂജകൾക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു അല്ലേ?
അപ്പോ അതെ, ആ വധിക്കുന്ന ദിവസം ദേവി സ്വാഭാവികമായും നമ്മുടെ ഇഷ്ടപ്പെട്ടവരെ ഇല്ലാതാക്കുമ്പോൾ, ഇല്ലായ്മ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന കലി, ദേഷ്യം ഇതൊക്കെ ഉണ്ടാവും. ആ ദേവി ഇന്നലെ വിഷമത്തിലായിരുന്നു, സങ്കടത്തിലായിരുന്നു. സ്വാഭാവികമായും ഈ ചിലപ്പതികാരത്തിലെ കണ്ണകി ചരിതം ആ കഥയുമായി ബന്ധപ്പെട്ടതാണ് ഇവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ. സ്വാഭാവികമായി ഇന്നലെ നട തുറന്നത് വളരെ വൈകിയാണ്. ഏഴരയോട് കൂടിയാണ് നിർമ്മാല്യം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടത്തുന്നത്. അതിനുശേഷം ഇന്ന് എട്ടാം നാൾ. ആ എട്ടാം നാളിൽ ദേവിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ഇന്നും നാളെയുമാണ്. അതിൽ ഇന്ന് ദേവി ദേവിയുടെ ഉഗ്രരൂപം പൂണ്ട് നിൽക്കുന്ന ദിവസമാണ്. മധുര ചുട്ട് ചാമ്പലാക്കാനുള്ള കലി ചാമ്പലാക്കുന്ന കഥ അതാണ് ഇന്ന് തോറ്റംപാട്ടുകാർ നമുക്ക് തൊട്ടു പിന്നിൽ പാടിക്കൊണ്ടിരിക്കുന്നത്. അവർ രാവിലെ തന്നെ തോറ്റംപാട്ട് ചടങ്ങുകൾ, ക്ഷേത്ര നടയിൽ ചടങ്ങുകൾ പൂർത്തിയാക്കി തോറ്റംപാട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മധുര ചുട്ട് ചാമ്പലാക്കി ആ തിരുവനന്തപുരത്തേക്ക് കിള്ളിയാറിന്റെയും കരമനയാറിന്റെയും സംഗമ ഭൂമിയിലേക്ക് വരുന്ന കണ്ണകിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഒരു ഭാഗമാണിന്ന് അവർ തോറ്റംപാട്ടിലൂടെ പാടി പൂർത്തിയാക്കുന്നത്. അതിനുശേഷമാണ് നാളെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം ആറ്റുകാൽ അമ്മയുടെ ആ ഒരു ആ ദേഷ്യവും അല്ലെങ്കിൽ ആ ഒരു ആ വൈരാഗ്യവും അല്ലെങ്കിൽ അത്തരത്തിൽ ഒരു മനോഭാവത്തോട് വരുന്ന ദേവിയെ സമാധാനിപ്പായി
ഏറ്റവും കൂടുതൽ നിലനിന്നത് പ്രതികാരം തന്നെയായിരുന്നു. കാരണം ചരിത്രത്തിൽ ഒരുപക്ഷെ നമ്മൾ കഥകളിലായാലും ഐതിഹ്യങ്ങളിലായാലും പുരാണങ്ങളിലായാലും വായിക്കുന്നതിൽ ഏറ്റവും മികച്ച പതിവ്രത എന്ന് അറിയപ്പെടുന്ന ഒരു ഭാവമാണ് കണ്ണകിക്കുള്ളത്. കണ്ണകി അത്ര അത്രമാത്രം പാതിവൃത്യം സൂക്ഷിക്കുന്ന കണ്ണകി തൻ്റെ ഭർത്താവിനെ അകാരണമായി, കാരണമില്ലാതെ, ഒന്നുമില്ലാതെ അസത്യം മാത്രം വെച്ച് പാണ്ഡ്യരാജാവ് വധിച്ചതിൻ്റെ പ്രതികാരദാഹിയായിട്ടാണ് കണ്ണകി പിന്നെ മധുര ചുട്ടരിക്കുന്നത്. ആ ദേഷ്യത്തിൽ നിന്ന് പക്ഷെ ഇവിടേക്ക് എത്തുമ്പോൾ ശാന്തസ്വരൂപയാവുകയാണ്.
ആ ദേവിയെ ശാന്തയാക്കുന്നത് ഈ വരുന്ന സ്ത്രീ ഭക്തജനങ്ങളാണ്. ഒരുപക്ഷെ രണ്ടായിരത്തി ഒൻപതിലാണ് ഏറ്റവും കൂടുതൽ സ്ത്രീ ഭക്തജനങ്ങൾ ആറ്റുകാലിലേക്ക് എത്തി പൊങ്കാല അർപ്പിക്കുന്നത്. ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷത്തിലധികം ഭക്തരായിരുന്നു.
പക്ഷെ ശാലിനി, നമുക്ക് ചുറ്റുമുള്ള ഈ തിരക്ക് കാണുമ്പോൾ ഈ വർഷം എന്തായാലും ആ റെക്കോർഡ് തിരുത്തി കുറിക്കാൻ സാധ്യതയുണ്ട്.
അതെ അതെ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് സമയത്ത് കൊറോണ വന്നു, ഒരു ആശങ്ക വിഷമം ഒക്കെ ഉണ്ടായി. അന്ന് ചെറിയ തോതിൽ ചടങ്ങുകൾ നടത്തി. അതിനുശേഷം ഇങ്ങോട്ട് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ വർഷവും ഇതേപോലെ തന്നെയായിരുന്നു, ഇതിനപ്പുറമായിരുന്നു എന്ന് പറയാം. പക്ഷേ ഇന്ന് ഇനി സമയമുണ്ട്. കാരണം ആ ഭാരത സർക്കാരിന്റെ ഭാഗമായിട്ട് സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിച്ചിട്ടുണ്ട്. വന്ദേ ഭാരത് ഉൾപ്പെടെ സ്പെഷ്യൽ ട്രെയിനുകൾ ആറ്റുകാലിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്.
അന്തർ സംസ്ഥാന സർവീസാണ് നടത്തുന്നത്.
അതെ, ഒപ്പം തന്നെ K S R T C വിപുലമായ സൗകര്യമാണ് കെ എസ് ആർ ടി സിയും ഇന്ത്യൻ റെയിൽവേയും ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. സ്പെഷ്യൽ ട്രെയിനുകൾ മാത്രമല്ല, സ്പെഷ്യൽ സ്റ്റോപ്പേജുകൾ, ഒപ്പം തന്നെ ഈ സ്വകാര്യ വാഹനങ്ങളൊക്കെ തന്നെ നിരന്തര സർവീസ് നടത്തുന്നുണ്ട്.
അല്ല, ഈ പൊങ്കാല ഇടുന്ന ദിവസം ശാലിനി ബസ് എവിടെയും നിർത്തി കൊടുക്കും, സ്റ്റോപ്പില്ല. പൊങ്കാല ഇട്ടിട്ട് പണ്ടൊക്കെ ഞങ്ങൾ ബസ്സിലാണ് വന്ന് പൊങ്കാല ഇട്ടിട്ട് അങ്ങനത്തെ ബസ്സിൽ തന്നെയാണ് കയറി പോകുന്നത്. എവിടെ പറയുന്നു അവിടെ നിർത്തി കൊടുക്കും എന്നുള്ളതാണ്. അന്നത്തെ ദിവസം പ്രത്യേകത ഒന്നുമില്ല.
നമ്മൾ സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി എപ്പോഴും വാദിക്കുന്നവരാണ്. ഒരുപക്ഷെ ആറ്റുകാലിലെ പൊങ്കാല ഉത്സവം തുടങ്ങി ഇത്രയും ദിവസം നമ്മൾ കണ്ടിട്ടുണ്ട് രാത്രി നടത്തം, സ്ത്രീകൾ സുരക്ഷിതയാണോ എന്നൊക്കെ. ആറ്റുകാലിൽ ഈ ഒരു ഉത്സവകാലം സ്ത്രീകളുടേതാണ്. ആറ്റുകാൽ നഗരം പൂർണ്ണമായും സ്ത്രീകളുടേതാണ്. ആ കാഴ്ചകൾ തന്നെയാണ് ഒരുപക്ഷെ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നതും അങ്ങനെ തന്നെയാണ് ആറ്റുകാലിലെ കാഴ്ചകൾ.
കുറച്ചുകൂടെ അഭിമാനത്തോടെ ഞാനും ശാലിനി അത് ഇവിടെ നിന്ന് തന്നെ പറയുമല്ലേ ശാലിനി.
അതെ അതെ, അത്ര നമുക്ക് ഏറ്റവും കൂടുതൽ അഭിമാനത്തോടെ രാത്രികളിൽ നടക്കാം, രാത്രികളിൽ സഞ്ചരിക്കാം, അവരുടെ ഒത്തൊരുമകൾ, സുഹൃത്തുക്കളുമായി പുറത്തിറങ്ങുന്ന സ്ത്രീകൾ, സാധനം വാങ്ങാനുള്ള തിരക്ക്. ഒരു പക്ഷേ ഇന്ന് നമുക്കിനി കാണാൻ പോകുന്ന തിരക്ക് അതാണ്. മൺകലങ്ങൾ വാങ്ങാനും ഒപ്പം തന്നെ പൂജാ സാധനങ്ങൾ വാങ്ങാനും പൊങ്കാലയുടെ അരി വാങ്ങാനും ഒക്കെയായുള്ള വലിയ തിരക്കാണ് നമ്മൾ ആറ്റുകാലിൽ.
ഈ ഉത്രാട പാച്ചിൽ നമ്മളെപ്പോഴും പറയാറുണ്ട്, ഏകദേശം ആ പാച്ചിലിനടുത്ത് വരും ഇന്നത്തെ ദിനം ഒരു പക്ഷേ തലസ്ഥാന നഗരിക്ക്.
അതെ അതെ, ഉത്രാടപ്പാച്ചിൽ മറ്റൊരു പാച്ചിലായി ആറ്റുകാൽ പൊങ്കാല പാച്ചിൽ എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അത്തരത്തിലൊരു വലിയ തിരക്ക് ഇന്ന് ആറ്റുകാലിൽ ഉണ്ടാകുന്നുണ്ട്. നമുക്ക് എന്തായാലും ഇനി കുറെ വിശേഷങ്ങൾ പങ്കുവെക്കാനുണ്ട്. ഒപ്പം ചില അതിഥികളും നമുക്കൊപ്പം ചേരാനുണ്ട്. നമുക്കിപ്പോൾ ചോറ്റാനിക്കരയിലേക്കൊക്കെ ഒന്ന് പോകണമെന്ന് തോന്നുന്നു. ചോറ്റാനിക്കരയിൽ ടീം തയ്യാറാകും ആണോ എന്നുള്ളത് നമുക്ക് നമ്മുടെ പ്രൊഡക്ഷൻ ടീം ഇതുവരെ നൽകിയിട്ടില്ല. അപ്പോൾ അവർ ഔദ്യോഗികമായി അറിയിച്ചതിന് ശേഷം നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. എന്നാലും അനുവിന്റെ കാര്യങ്ങൾ പറയാം. അനു പൊങ്കാല ഇട്ടിട്ടുണ്ടോ? എങ്ങനെയാണ് അനുവിന്റെ ഒരു?
തീർച്ചയായും ശാലിനി, നമ്മൾ അമ്മയ്ക്ക് ഏറ്റവും ഇഷ്ടം ഒരുപക്ഷെ ഈ ഇടുന്ന പ്രസാദങ്ങളെല്ലാം അമ്മയുടെ പ്രിയപ്പെട്ടതാണ്. ഏറ്റവും അധികം എടുത്തു പറയണത് അരിപ്പായസം തന്നെയായിരിക്കും ഒരുപക്ഷെ ദേവിക്ക് ഇഷ്ടമുള്ളത്. എല്ലാ പായസവും, കടുംപായസമാകട്ടെ, മണ്ടപ്പുറ്റാകട്ടെ, തെരളിയപ്പമാകട്ടെ, അതെല്ലാം കുമ്പിളപ്പം എന്ന് പറയണം അല്ലേ, തെരളിയെന്ന് നമ്മളിവിടെ പറയുന്നതാണ്. ഇതെല്ലാം അമ്മയുടെ പ്രിയ നിവേദ്യങ്ങളാണ്. ഇതിൽ പായസം ഞാൻ വെച്ചിട്ടുണ്ട്, വെള്ള വെച്ചിട്ടുണ്ട്, വെള്ള ചോറ് വെച്ചിട്ടുണ്ട്. ഇനി ശാലിനി ഒരുപക്ഷെ ശാലിനി പൊങ്കാല ഇട്ടതിനേക്കാളും കൂടുതൽ റിപ്പോർട്ടിങ്ങിനാണ് വന്നിട്ടുള്ളത്.
അതെ, ഞാൻ രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിലാണ് ആദ്യമായിട്ട് പൊങ്കാല ഇടുന്നത്. നമ്മുടെ ഇവിടെ പഠിക്കുന്ന സമയത്ത്, അതായത് ഡിഗ്രി ചെയ്യുന്ന സമയത്താണ് പൊങ്കാല ഇടുന്നത്. അതിനുശേഷം ഇതുവരെ എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല. ഒരു പക്ഷേ ദേവി എന്നെ അനുവദിക്കാത്തതായിരിക്കാം പൊങ്കാല ഇടാൻ.
തിരക്കായിരുന്നു ശാലിനി, വലിയ തിരക്കിലാണ് എല്ലാ പൊങ്കാലയ്ക്കും.
ഇനി പൊങ്കാല ഇപ്പൊ ഇടണ്ട, സമയമായിട്ടില്ല എന്നുള്ളതായിരിക്കാം ഒരു പക്ഷേ. അത്തരത്തിൽ അതിനുശേഷം ഇങ്ങോട്ട് ഏകദേശം ഇത് ഏഴാമത്തെ പൊങ്കാലയോളം ആവുകയാണ്. തത്സമയം ദേവിയുടെ മുന്നിൽ നിന്ന് തന്നെ പ്രേക്ഷകരിലേക്ക് വാർത്തകൾ എത്തിക്കുക തുടർച്ചയായി ഏഴു വർഷം.
തുടർച്ചയായി ഏഴ് വർഷങ്ങൾ
അതിൽ അഞ്ച് വർഷം, അഞ്ച് ആറ് വർഷവും തുടർച്ചയായി, ഇത് ആറാം തവണയാണ് തുടർച്ചയായി ദേവിയുടെ സന്നിധിയിൽ നിന്ന് ദേവിക്കൊപ്പം ആ നിന്നുകൊണ്ട് തന്നെ ആ തത്സമയം പ്രേക്ഷകരിലേക്ക് ജനത്തിനൊപ്പം, ജനം കുടുംബത്തിനൊപ്പം തന്നെ പങ്കുവെക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് വലിയൊരു സന്തോഷം. ഒപ്പം തന്നെ ഒരു വലിയ ഭാഗ്യമായിട്ട് തന്നെ നമ്മൾ കരുതുകയാണ്. എന്നാലും ഇത്തവണ പൊങ്കാല ഇടണമെന്നുള്ളതായിരുന്നു ആഗ്രഹം. പക്ഷേ ചില കാരണങ്ങൾ ഇടാൻ പറ്റിയില്ല. പക്ഷേ അമ്മയുടെ കൂടെ വാക്കുകളായി, വരികളായി, ആ ദൃശ്യങ്ങളായി നമ്മൾ പൊങ്കാല അർപ്പിക്കുകയാണ്. അതാണ് ജനം ടി വിയുടെ
ഇവിടെ വരാൻ പറ്റാത്ത ഒരുപാട് പേര് നമ്മൾ ഒരു പക്ഷേ ടി വി ടെലിവിഷൻ സ്ക്രീനുകളിലൂടെ പൊങ്കാല ദൃശ്യങ്ങൾ കാണാൻ വേണ്ടി നാളെ രാവിലെ മുതലേ ഇരിക്കും. അത് ഇതേ ഭക്തിയോടുകൂടി, ഭക്തിയുടെ നിറവിൽ തന്നെയാണ് അവരും ടെലിവിഷൻ സ്ക്രീനുകളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഓരോ പ്രദേശത്തെയും പൊങ്കാല ദൃശ്യങ്ങൾ കാണുന്നതും ഒക്കെ. ഇനി പണ്ടാര അടുപ്പിൽ തുടങ്ങി ഈ നഗര പ്രദേശത്ത് ഒരു പതിനഞ്ച് കിലോമീറ്ററോളം ചുറ്റളവിൽ എന്തായാലും പൊങ്കാലയുണ്ടല്ലോ. ആ പ്രദേശങ്ങളിലൊക്കെ നമ്മൾ കവർ ചെയ്യുമ്പോൾ അതെല്ലാം അതേ ഭക്തിയോടുകൂടിയും സന്തോഷത്തോടു കൂടിയും ആത്മനിർവൃതിയോടും കൂടിയായിരിക്കും പ്രേക്ഷകർ കാണുന്നത്. അതുകൊണ്ട് ആ ദൃശ്യങ്ങൾ എത്തിക്കുന്നതും ഒരുപക്ഷെ സമർപ്പണം തന്നെയാണ് ശാലിനി.
വിപുലമായ സജ്ജീകരണങ്ങൾ Janam T V ഇത്തവണ ഒരുക്കുന്നുണ്ട്. കാരണം ഏകദേശം പത്തോളം യൂണിറ്റുകൾ നമ്മുടെ തത്സമയം പ്രേക്ഷകരിലേക്ക് ദൃശ്യങ്ങൾ എത്തിക്കാനുണ്ട്.
ഇത് നമ്മൾ മാത്രമല്ല ഉള്ളതെന്ന് കൂടെ പറയണം.
അത് അല്ലെ, ഞാനും അനുവും മാത്രമല്ല, ഞങ്ങൾ ഇന്ന് തുടക്കമിടുന്നു മാത്രമേ ഉള്ളൂ.
അതെ അതെ, ഹരിശ്രീ കുറിക്കുക.
നാളെ വിപുലമായ സന്നാഹം, വിപുലമായ സജ്ജീകരണങ്ങളൊക്കെയാണ് ആറ്റുകാലിൽ നിന്നും Janam T V പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പോകുന്നത്. ഓരോ കാഴ്ചകളും ഉത്സവത്തിന്റെ ഓരോ നിമിഷങ്ങളും നമ്മുടെ ക്യാമറ ടീമുകൾ ഒപ്പിയെടുക്കും. അത് തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യും. അതിനുള്ള വിപുലമായ സജ്ജീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷത്തോടെ ഒപ്പം അവർ പൊങ്കാലയിട്ടും. കനത്ത ചൂടാണ് അനു, നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി
ശരിക്കും നമ്മൾ ഇനി പറയേണ്ടത് ഒരുപക്ഷെ ശാലിനി നമ്മൾ എത്തേണ്ടതും അതിലേക്കാണ്. കാരണം ഇത്തവണ വരുമ്പോൾ എല്ലാ പ്രാവശ്യവും നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. പൊങ്കാലയ്ക്ക് വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് എല്ലാവരും ബോധവന്മാരാണ്, ബോധവതികളാണ്. അത് നമ്മൾ പ്രത്യേകിച്ച് ഇപ്പോൾ അക്കമിട്ട് നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ ഇപ്രാവശ്യം മുൻ വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് കൂടുതലായിട്ട് പറയാനുള്ളത് ഈ കനത്ത ചൂട് തന്നെയാണ്. മീനമാസം വന്നിട്ടില്ല, അതിന് മുന്നോടിയായി മീനച്ചൂടിൻ്റെ ഉച്ചസ്ഥായിലുള്ള ഇത് സംഹാരതാണ്ഡവം ഒരുപക്ഷെ അങ്ങനെ തന്നെ പറയേണ്ടി വരും ആ ചൂട്.
ദേവി സംഹാരം ആണ്ടുന്നത് പോലെ തന്നെയാണ് സൂര്യനും സംഹാരമാടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ ഇന്ന് ഇന്നത്തെ ദിവസവുമുണ്ട് ഉയർന്ന താപനില മുന്നറിയിപ്പ്.
കാരണം
പക്ഷേ തിരുവനന്തപുരം ജില്ലയിൽ ഇന്നില്ല. പക്ഷേ എങ്കിൽ തന്നെയും നമ്മൾ മുൻകരുതലുകൾ തീർച്ചയായും എടുത്തിരിക്കണം. കാരണം നിർജ്ജലീകരണം ഏറ്റവും വലിയൊരു പ്രശ്നമാണ്. അപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ ഒരു പക്ഷേ വെള്ളം കുടിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും. നാളെ പൊങ്കാലയ്ക്ക് വരുമ്പോൾ പോലും ശ്രദ്ധിക്കേണ്ട കാര്യവും അത് തന്നെയാണ്. കാരണം കൂടുതൽ പാനീയം എപ്പോഴും കരുതിയിരിക്കണം, കൂടുതൽ വെള്ളം കരുതിയിരിക്കണം. അത് നമ്മൾ ഇടവേള കൃത്യമായ ഇടവേളകളിൽ കുടിച്ചുകൊണ്ടേയിരിക്കണം. കനത്ത ചൂടാണ്, നമുക്കറിയാം. അതിനിടയിൽ കൂടെയാണ് ഈ തീയും പുകയും കൂട്ടം തന്നെയാണ്. കാരണം ഇന്നിവിടെ നിൽക്കുമ്പോൾ തന്നെ നമുക്കറിയാം നാളത്തെ കാര്യം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. നമ്മളിന്ന് വരുന്ന വഴികളിലൊക്കെ പൊങ്കാല അടുപ്പുകൾ നിറഞ്ഞു കഴിഞ്ഞു. ഇനി ഇന്ന് ക്ഷേത്രത്തിലേക്ക് എത്തുന്നവർ ശ്രദ്ധിക്കുക, ഈ ക്ഷേത്രത്തിലേക്കുള്ള പ്രവേശനം ഇന്ന് ഇനി കാറിനൊന്നും കാണില്ല അല്ലേ, വാഹനങ്ങളൊന്നും ഇനി കയറ്റി വിടില്ല. രാവിലെ നമ്മൾ വന്നപ്പോൾ തന്നെ വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടം വരെ എത്തിയത്.
അത് അനു അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ ചൂണ്ടിക്കാട്ടുന്നതായിട്ടുണ്ട്. നിർജ്ജലീകരണം ഉണ്ടാകുമെന്ന് സ്വാഭാവികമായും പറഞ്ഞിട്ടുണ്ട്. അപ്പോ അത്രയധികം ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തണം, അവർക്ക് വേണ്ടി എല്ലാ സഹായവും ചെയ്യുന്നു.